ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് വീഡിയോ വൈകിയാണ് വരുന്നത്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് അത്യാവശ്യമാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലേക്ക് ദോശയ്ക്കുള്ള മാവ് അരയ്ക്കലാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കുക, പാപ്പിക്ക് ഇഡ്ഡലി കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ഈ ചെറിയ ജാറിൽ അരയ്ക്കണമെന്ന് ചോദിക്കും. അത് വേറൊന്നുമല്ല, നമ്മുടെ പാലക്കാട് ഇരിക്കണ അവിടെ ഉണ്ടായിരുന്ന മിക്സി ഇങ്ങോട്ട് എടുത്തിട്ട് വന്നതാണ്. പക്ഷേ അവിടുത്തെ ജാറ് അവിടെ അവരെടുത്തു, അവർക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവരെടുത്തപ്പോൾ നമ്മളുടെ മിക്സി മാത്രമേ കിട്ടുള്ളൂ, ജാറ് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഈ മിക്സിക്ക് ജാറൊന്നും അളവാവണില്ല. അങ്ങനെയാണ് നമ്മളൊരു കുഞ്ഞ് ജാറ് എങ്ങനെയൊക്കെയോ കിട്ടിയത്. ഇതിപ്പോൾ അച്ഛൻ രാവിലെ എണീറ്റ് ദോശയൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിക്ക് പോകാൻ സമയമായപ്പോൾ അടുക്കള ഭാഗത്ത് തന്നെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. പാപ്പി ഉറങ്ങി എണീറ്റ് അവിടെ കിടക്കണ്ട്. നമ്മുടെ രോഷിയാണ് ദോശ ഒഴിച്ചു കൊടുക്കണത്. പിന്നെ രോഷി അച്ഛന് മാത്രം ദോശ ഒഴിച്ചു കൊടുത്തിട്ട് പോയിട്ടോ. പിന്നെ നമ്മളൊരു രാവിലെ ഇഡ്ഡലി എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഇഡ്ഡലിക്കാക്കി ഇത് ചമ്മന്തി അരയ്ക്കാനുള്ളതും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വന്ന് പാപ്പിനെ ഇതാ റെഡിയാക്കി ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ പാപ്പിനെ റെഡിയാക്കി കുളിയൊക്കെ കഴിഞ്ഞ് എണ്ണ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ടിട്ടാണ് അവിടെ വന്നിരിക്കുക. അപ്പോൾ ഇന്നലത്തെ തുണികൾ കുറേ അലക്കാനുണ്ടായിരുന്നു, അലക്കി അതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, എന്ന് വെച്ചാൽ ഇവിടെ വാറാമല തട്ടിയിടണം, തുടയ്ക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ ഈ തുണി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മേലെ ആവില്ലേ. അപ്പോൾ ഇതാദ്യം മടക്കി എടുത്ത് വെച്ച് ഈ പണി കഴിഞ്ഞില്ല. ഇതിൽ നോക്കിയാൽ പാപ്പിൻ്റെ ആയിരിക്കും അധികവും. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ അധികം പാമ്പേഴ്സ് യൂസ് ചെയ്യില്ല, അത്യാവശ്യം മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ പാൻറ്റും ബനിയനൊക്കെ നല്ലപോലെ അവൾക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും പാൻറ്റും ബനിയനൊക്കെ ഇത് 2 ദിവസത്തെയാണ്. ഒരു ദിവസത്തെ ആണെങ്കിൽ ഇതിൻ്റെ പകുതി ഉണ്ടാവും. ഒരു ചോറുണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റേണ്ടി വരും, വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റേണ്ടി വരും, അങ്ങനെയൊക്കെ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങനെ പോകണം. നമ്മുടെ പാപ്പിനെ ശ്രദ്ധിച്ചോ? പാപ്പി ഇപ്പോൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് പാപ്പി ഇങ്ങനെ നമ്മളെ ഒന്ന് നോക്കുക, കണ്ണ് നമ്മളെ നോക്കുകയാണെങ്കിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ പോലെ തോന്നും. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നോക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ കണ്ണൊക്കെ തുറന്ന് നല്ല സുന്ദരി കുട്ടിയായിട്ട് നോക്കണം. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും കേട്ടോ. രോഷിക്കിന്ന് ലാസ്റ്റ് ക്രിസ്മസ് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ട് രോഷി പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ പണിക്ക് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയല്ലോ.
അപ്പോൾ പിന്നെ ഞാനും പാപ്പി മാത്രമേ ഉള്ളൂ. പാപ്പിൻ്റെ മൂഡ് മാറുമ്പോഴേക്കും പണിയൊക്കെ വേഗം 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 ചെയ്ത് വെക്കുകയാണ് ഞാൻ. അപ്പോൾ പാപ്പിക്ക് എന്തായാലും രാവിലെ എണീറ്റ് ചായയും കൊടുത്തു, രണ്ട് റസ്ക് ഉണ്ടായിരുന്നു, അത് മുക്കി കൊടുത്തപ്പോൾ അവളത് കഴിച്ചു. അപ്പോൾ ഇനി ഇത്തിരി നേരം കഴിഞ്ഞിട്ടൊക്കെ വിശക്കുകയുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വേഗത്തിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാപ്പി അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ശരി ഇവിടുത്തെ വാറാലയൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാവാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഇതൊക്കെ നമ്മൾ ചെയ്യണ പണി നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാ റൂമിലും ഒന്ന് തട്ടി വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെ ഇതാവാണ്. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ കൂടും കേട്ടോ ഇങ്ങനെ ചെയ്യണ സമയത്ത്. ഡെയിലി ഒന്നും നമുക്ക് ചെയ്യാനുള്ള സമയ കാര്യങ്ങളൊന്നും കിട്ടില്ല. നമ്മുടെ പാപ്പിൻ്റെ ഓരോ കാര്യങ്ങളും ഞാനിപ്പോൾ ഒരുപാട് ചെയ്യണത് പാപ്പിൻ്റെ കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുറേ സമയം കൂടി അവളുടെ അടുത്തിരിക്കുക, അവൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, പറയുക. അവളിപ്പോൾ നോക്കണതൊക്കെ നല്ല വ്യത്യാസമായതുകൊണ്ടേ അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ അവളുടെ കൂടെ ഇരുന്ന് അവളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് തന്നെ ചെയ്ത് തന്നെ പറഞ്ഞ് തന്നെ പറഞ്ഞതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണ സമയത്ത് കുറച്ചധികം നല്ലോണം മാറ്റങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ മാറാലയൊക്കെ തട്ടി ഇട്ട ശേഷം ഞാൻ പിന്നെ ശരി വേഗം അതൊക്കെ അടിച്ച് തൂത്ത് കളഞ്ഞ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ പൊടി അവിടെയും ഇവിടെയും കിടക്കും. പിന്നെ ജലദോഷത്തിന് അലർജി എന്തെങ്കിലുമൊക്കെ ആണെങ്കിലേ മതി, പിന്നെ അതുമായിട്ട് അങ്ങനെ ഇതാവും. അപ്പോൾ ഞാൻ വേഗം തുടച്ചു കൂടി കഴിയട്ടെ. പാപ്പി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആവട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇനി തുടയൊക്കെ കഴിഞ്ഞിട്ട് വേണം പാപ്പിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ. ഇന്നിപ്പോൾ ഇഡ്ഡലി ആയതുകൊണ്ട് ആൾക്ക് കുഴപ്പമുണ്ടാവില്ല, ആൾ സന്തോഷത്തോടെ തന്നെ കഴിക്കും. അപ്പോൾ റൂമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അല്ല, എന്തായാലും നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ദിവസവും കഴിഞ്ഞു പോണ കാര്യങ്ങൾ മാത്രമല്ലേ നമ്മളെ കൊണ്ടിടാനും ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ളൂ. നമ്മൾ പുറത്ത് പോകുക, വെറൈറ്റി വീഡിയോസോ കാര്യങ്ങളോ ഒന്നുമില്ലയെന്നറിയാം. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, പാപ്പിനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് ഒരു ദിവസമാണെങ്കിലും പാപ്പിനെ കണ്ടില്ലെങ്കിൽ അവർ വിഷമത്തോട് ചോദിക്കും, എന്ത് പറ്റി വീഡിയോസ് എന്തെങ്കിലും ഇട്ടാൽ മതി ഞങ്ങൾ കാണാം, അതൊന്നും കുഴപ്പമില്ല, പാപ്പിൻ്റെ വിശേഷങ്ങൾ അറിയണം. ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവരും ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ ഓരോ കാര്യങ്ങളും കാണാനും ഓരോ മാറ്റങ്ങൾ അറിയാനും ഒരുപാട് ആഗ്രഹവും ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ലല്ലോ. ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൂട്ടായി വന്നത് ഈ യൂട്യൂബിൽ വന്ന ശേഷമാണ് എനിക്ക് ധൈര്യവും സന്തോഷവും അതുപോലെ തന്നെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആണ് എന്നുള്ളതൊക്കെ അറിയാനും ഒക്കെ ഇതായത് തന്നെ നമ്മുടെ ചാനലും ഇതാണ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് വരുമാനം കിട്ടണോ ഇല്ലയോ അത് വേറെ വിഷയം. പക്ഷേ എന്നാലും ഇവരെയൊന്നും ഒരിക്കലും നമുക്ക് ഇതാവാൻ പറ്റില്ല. അങ്ങനെ പാപ്പിക്കിതാ വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് നമ്മുടെ പാപ്പിക്ക് കാക്കയൊക്കെ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാക്ക വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് നേരം അവളിങ്ങനെ നോക്കിയിരിക്കും. എന്തോ വാശി, കാക്ക കാക്ക പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ സമയത്ത് വെച്ച് കൊടുക്കാതിരുന്നതിൻ്റെ വാശിയാണ്. പിന്നെ കാക്കയൊക്കെ കാണാൻ തുടങ്ങി. ഭയങ്കര ഇഷ്ടമാണ് കാക്ക കാണുക. അവളെന്തെങ്കിലും പറയണ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണവരിപ്പോൾ വാശിയൊക്കെ പിടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാശി പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇപ്പോൾ അത് കിട്ടണം എന്നുള്ളത് നമ്മുടെ പാപ്പിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചോ? നിങ്ങളിതിന് മുന്നേ ഇങ്ങനെ ഇത്രയും പ്രകാശത്തോടെ കണ്ണ് കണ്ടിട്ട് എനിക്ക് തന്നെ അതിശയമാണ് കേട്ടോ. ഇങ്ങനെ കണ്ണ് കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ദൈവത്തിനും നമ്മുടെ വീണ്ടും പറയണ സാറിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രത്തോളം നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. അത്രയും ദൈവത്തെ വിളിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സത്യം. അത് കഴിഞ്ഞ് നമ്മൾ പാപ്പിക്ക് കഴിക്കാൻ വേണ്ടി ഇഡ്ഡലി കൊണ്ടുവന്നിരിക്കുക. ഇഡ്ഡലി ആയതുകൊണ്ട് പിന്നെ ആൾ ബഹളം വെക്കുകയോ വേണ്ടാന്ന് പറയുകയൊന്നും ചെയ്യില്ല. ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ഇഡ്ഡലി, ദോശ. അങ്ങനെ ദോശയേക്കാളും ഇഷ്ടം ഇഡ്ഡലിയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇഡ്ഡലിയിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് ആറിയ ശേഷം എടുത്തപ്പോൾ പിന്നെ ഇഡ്ഡലി എടുക്കാൻ പറ്റായ്കയൊന്നും ഉണ്ടായിരുന്നില്ല. കൈ കൊണ്ട് തന്നെ തട്ടിന്ന് വീണ ഒരു പാകത്തിലേക്ക് കിട്ടിയിട്ട് മാവ് കട്ടിയായിട്ട് തന്നെ വെച്ചിട്ട് അങ്ങനെ ഇഡ്ഡലി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലിക്ക് സാമ്പാർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. ഒന്നില്ലേ ചമ്മന്തി അല്ലെങ്കിൽ ഇന്നലത്തെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും വെച്ചിട്ട് തന്നെ അങ്ങനെയാണ് കഴിക്കുക. എപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ മതി. പിന്നെ പ്രത്യേകിച്ച് കറി വെക്കണമെങ്കിൽ രോഷിയോ അച്ഛനോ ഇവിടെ ഉണ്ടാവണം. പിന്നെ ഞങ്ങൾ രണ്ടു പേർക്കായിട്ട് പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. ചിലപ്പോൾ വെറുതെ ആണെങ്കിലും പഞ്ചസാര കൂട്ടിയാണെങ്കിൽ ഞങ്ങൾ കഴിച്ചിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കപ്പ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ മിനിഞ്ഞാന്ന്. അപ്പോൾ അതെന്തായാലും ഇനി വെച്ചില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകുന്നുള്ളൊരു ഇതായി. അപ്പോൾ അതിനെ നന്നായി മുറിച്ചിട്ട് നമുക്ക് കപ്പ ഉപ്പേരി വയ്ക്കാം പാപ്പി, അപ്പോൾ നമുക്ക് കഴിക്കാമല്ലോ, ചായക്കൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനൊക്കെ മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിച്ച്. അപ്പോൾ കുക്കറിലിട്ട് ഒരു വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉള്ളിയും മുളകും ഇത്തിരി തേങ്ങയൊക്കെ ചിരവിയിട്ട് താളിച്ചിട്ടുണ്ടെങ്കിൽ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ മത്തൻ ചെടി ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. ഒരു വിത്ത് എങ്ങനെയൊക്കെയോ പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. മത്തൻ്റെ ഇലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്. അതുകൊണ്ട് തന്നെ ഇതിനിപ്പോൾ എവിടെയെങ്കിലും പടരുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് എടുക്കണം. അപ്പോൾ അത്യാവശ്യം വെയിലും ഉണ്ട്. കുറച്ച് തുണി അലക്കാനുണ്ട്, അതും മെഷീനിലിട്ടിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പം അതെടുത്ത് പുറത്തൊക്കെ കൊണ്ടുവന്ന് ഇടണം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പാപ്പിൻ്റെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ പണികളൊക്കെ കഴിഞ്ഞ ശേഷം പാപ്പിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇന്ന് ശരി എന്നാൽ പിന്നെ അത് വീഡിയോ എടുക്കാം. ഇത്രയും ദിവസം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവൾ വാങ്ങിക്കുക അതിലേക്ക് ഇടുക ഒന്നും ചെയ്യില്ല. ഞാൻ കൈ പിടിച്ച് ഇങ്ങനെ തന്നെ ചെയ്യണം, ഇതേപോലെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ കൊണ്ടുപോകുമ്പോഴേക്കും തന്നെ ആൾ പിടിക്കാനും അതിലേക്ക് ഇടാനും, പക്ഷേ ഇട്ടിട്ട് കൈ ആദ്യം എടുക്കാൻ വരില്ല. അപ്പോൾ അടുത്തത് കൊണ്ട് പോകുമ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി കൈയെടുക്കും. അപ്പോൾ ഇതൊക്കെ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇത് നമ്മൾ കുറേ ഒരു എന്താ പറയുക 2-3 വർഷം പിടിച്ചിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കണ കാര്യമാണ് കേട്ടോ, ഇങ്ങനെ ഇടാനും എല്ലാത്തിനും തന്നെ. അപ്പോൾ ഇതാ ആൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു മടിയും കൂടാതെ ഇങ്ങനെ ഇടാനൊക്കെ നിൽക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു സന്തോഷം. അപ്പോൾ ഈ കണ്ണിന് കാഴ്ച കിട്ടിയത് കൊണ്ടായിരിക്കാം, കുറച്ചെങ്കിലും കാഴ്ച കിട്ടിയത് കൊണ്ടായിരിക്കാം അവൾ ഇത്രയും ത്രില്ലോടെ സന്തോഷത്തോടെയൊക്കെ ഇടണമെന്ന് ഞാനും വിശ്വസിക്കുന്നു. എന്തായാലും ദൈവത്തിന് വീണ്ടും നന്ദി അറിയിക്കുകയാണ്. കാഴ്ചയില്ലാത്ത ഒരാളുടെ അവസ്ഥയൊന്ന് കണ്ടുതന്നെ അറിയണമല്ലേ, എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഉണ്ടാവും ഒന്നും കാണാതെയും പരിസരത്ത് ചുറ്റും എന്താ നടക്കണമെന്ന് പോലും അറിയില്ല. നമ്മൾ ഷെഡിലൊക്കെ ഇരിക്കണ സമയത്ത്, പാലക്കാട് ഇരിക്കണ സമയത്ത് എലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഓലപ്പെരേൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോവും. അടുത്തൂടെ ഇവളുടെ ചെയറിൻ്റെ അടിയിൽ കൂടിയൊക്കെ എലി ഓടിപ്പോണത് പോലും എൻ്റെ മകൾ അറിയില്ല. എന്താ വെച്ചാൽ കാണില്ലല്ലോ, എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ കുട്ടി രണ്ട് കാലും പൊക്കിയിട്ട് ചെയറിൽ വെക്കും. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം അടുത്തൂടെ പോയാൽ തന്നെ നമ്മൾ ആരെയെങ്കിലും വിളിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ പ്രാവശ്യമൊക്കെ ചെയ്തു കൊടുത്തു. അവൾ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. പിന്നെ വാശിയായി, ചെയ്യില്ല എന്നുള്ളതായി. അത് കഴിഞ്ഞതാ നമ്മുടെ കപ്പ പുഴുങ്ങിയതും നമ്മൾ രാവിലെ ഇഡ്ഡലിക്ക് തക്കാളി ഇതൊക്കെ കൂടി അരച്ച ചമ്മന്തി കുറച്ചുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ട് വന്ന് ഞാനും പാപ്പിയും കൂടി കഴിക്കാമായിരുന്നു. വെച്ചതും ആ ചൂട്ടോടെ കൊടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വായ കഴിക്കും. കപ്പ അത്രയ്ക്ക് ഇഷ്ടമല്ല, എന്നാലും വാങ്ങിച്ചിട്ട് വന്ന് വേസ്റ്റ് ആക്കാൻ പാടില്ല. ഫുഡ് ഒരിക്കലും വേസ്റ്റ് ആക്കാൻ പാടില്ല. ഒരുപാട് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് പറയുകയാണേ.